വിശംശയാ ഈ സ്തുതി നല്ല ദിവസത്തിനായി നന്ദി പറയാം കടുത്ത വേനലൊക്കെ കഴിഞ്ഞു മഴ പെയ്തു ഒരു കുളിർമയും തണുപ്പും ഒക്കെ നമുക്ക് കിട്ടി ദൈവത്തിന് നന്ദി പറയാം കരുണയുള്ള കരണിവെള്ളകർത്താവിൻ്റെ കാരുണ്യമാണ് ഇതൊക്കെ പ്രകൃതി എത്ര ചൂടായാലും എത്രയായാലും കരുണയുള്ള ദൈവം അത് നിയന്ത്രി ആ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം നമ്മളിന്ന് ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ നൊമ്പരപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ അനുദിന പത്രങ്ങളിൽ കാണാറുണ്ട് ഒരുപാട് ആരുടെയും പിന്നെ നിർദ്ദേശമോ ഉപദേശമോ അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങളോ സ്വീകരിക്കാത്ത കുറേ മനുഷ്യരെ ഒരു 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 വിഭാഗം യുവതി യുവാക്കളെയും മനുഷ്യരെയും ഒക്കെ നമ്മൾ ചുറ്റുപാടും കാണുന്നുണ്ട് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോളിത്തീൻ ബാഗിൽ ഒരു കുഞ്ഞിൻ്റെ മൃതശരീരം വലിച്ചെറിഞ്ഞു നമ്മളൊക്കെ പത്രത്തിൽ കണ്ടു വേറൊന്ന് കണ്ടത് ഒരു പെൺകുട്ടി പ്രസവിച്ച് ബാത്റൂമിനകത്ത് ഒരു ദിവസം മുഴുവൻ കിടന്നു മറ്റുള്ളവർ വിളിച്ച് അത് തുറന്നപ്പോൾ ഒരു കുഞ്ഞുമായിട്ട് ഒരു നവജാത ശിശുവുമായിട്ട് ആ കൂട്ടി നിൽക്കുന്ന ആ കാണുന്നത് ആരും അറിഞ്ഞില്ല ഒക്കെ അശ്വതിയുടെ മാർഗത്തിലൂടെയുള്ള ഒരു യാത്ര രണ്ട് പവൻ്റെ മാലയ്ക്ക് വേണ്ടി അമ്മയെ കൊല്ലുന്ന യുവാവ് എന്തെല്ലാമാണ് നമ്മുടെ നാട്ടിൽ നടക്കുക എന്ന് എന്തേ ഇതിനൊക്കെ കാരണം ഒരു വിശ്വാസത്തിൻ്റെ വിശുദ്ധിയുടെ സത്യത്തിൻ്റെ ധാർമ്മിക മൂല്യതയുടെ ഒരു മേഖല നമുക്ക് നഷ്ടപ്പെട്ടതു പോയ പോയതുപോലെ നമുക്ക് തോന്നുന്നു ഇവരൊക്കെ ഏത് ഏത് സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും മനുഷ്യരല്ലേ ദൈവത്തിൻ്റെ രൂപവും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർ എല്ലാവരിലും ഉണ്ട് ദൈവികാംശം എല്ലാവരെ കുറിച്ചും ദൈവത്തിൻ്റെ ഒരു പദ്ധതിയും പ്ലാനും ഉണ്ട് അതോലികാ സഭയുടെ ഒന്നാമത്തെ മറുഭാപ്പായ വത്രോസ്ലിഗായ എഴുതിയ ലേഖനത്തിൽ ഒന്നാമധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയും നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തികളും പ്രവർത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കും നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളുടെ എല്ലാ പ്രവർത്തികളും വിശുദ്ധിയോടെ ആയിരിക്കണം ഇങ്ങനെ എഴുതി ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കും ദൈവം പരിശുദ്ധനായതുകൊണ്ട് നമ്മളും പരിശുദ്ധരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു പത്രോ പൗലോസ് അർവമാക്കാർ കഴിഞ്ഞ ലേഖനത്തിൽ അധ്യായത്തിൽ വിശുദ്ധിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു ആകയാൽ സഹോദരനെ ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുക കളങ്കമില്ലാത്ത ഒരു ശരീരം അതെ കളങ്കമില്ലാത്ത ഒരു ശരീരം ആ ശരീരം ആരാധനയാണ് അങ്ങനെ സൂക്ഷിക്കുന്ന ഒരു ശരീരവും മനസ്സുള്ളത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പുരുഷനായാലും സ്ത്രീ ആണെങ്കിലും വൈദികനാണേലും കന്യാസ്ത്രീ ആണെങ്കിലും രാഷ്ട്രീയക്കാരനാണെങ്കിലും ആ സമുദായ പരിഷ്കർത്താവാണേലും ആ ആൾ എവിടെ നിന്നാലും അത് ദൈവത്തിനൊരു ആരാധനയാണ് ദേവാലയത്തിലോ എവിടാണെങ്കിലും അതൊരു ആരാധനീകരണം പരിശുദ്ധവും നിഷ്കളവുമായ ഒരു ശരീരമാണ് നമ്മൾ പഴയ നിയമം പഠിക്കുമ്പോൾ ദാനിയേൽ പ്രവാചകൻ്റെ പ്രശ്നം എനിക്ക് ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്രവാചകനാണ് ആ ഇസ്രായേലിൽ നിന്നുള്ള യുവാക്കളെ എല്ലാം അടിമകളായി കൊണ്ടുപോയപ്പോൾ അതിന്ന് രാജാവിനൊരു കൽപ്പനയുണ്ട് വളരെ വ്യക്തമായി പറഞ്ഞു കുലീനത്വവും വിദ്യാഭ്യാസവുമുള്ള യുവാക്കളെ തിരഞ്ഞെടുക്കണം തിരഞ്ഞെടുത്ത് കൽതായ മര്യാദകൾ അവരെ പഠിപ്പിച്ച് രാജകൊട്ടാരത്തിലേക്ക് അവരെ കൊണ്ടുവരണം അങ്ങനെ തിരഞ്ഞെടുക്കുന്ന നാലു പേരാണ് ചതരക മേശക അഭിനകോ ദാനിയൽ അപ്പോൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞപ്പോൾ രാജാവ് ഒരു ഓഫർ ചെയ്തു രാജാവിൻ്റെ മേശയിൽ രാജാവ് കഴിക്കുന്ന അതേ ഭക്ഷണം തന്നെ അവർക്കും കൊടുക്കണം മുന്തിയതരം ഭക്ഷണവും വീഞ്ഞു അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ദാനിയയിൽ പറയുന്നു ഞങ്ങൾക്കത് വേണ്ട രാജാവിൻ്റെ ഭക്ഷണം കഴിച്ച് അശുദ്ധരാകാൻ ഞങ്ങൾക്ക് പറ്റില്ല അതുകൊണ്ട് ഞങ്ങൾക്ക് പച്ചക്കറിയും പച്ചവെള്ളവും തന്നാൽ മതി വേറൊന്നും ഞങ്ങൾക്ക് തരണ്ട അപ്പോൾ പിന്നെ കാര്യവിചാരിപ്പുകാരൻ കാര്യവിചാരിപ്പുകാരന് പറയുന്ന ഒരു കാര്യമുണ്ട് നിങ്ങൾ അങ്ങനെ കഴിച്ച് പച്ചവെള്ളവും പച്ചക്കറിയും കഴിച്ച് ജീവിച്ചാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് രാജാവ് വന്ന് കാണുമ്പോൾ നിങ്ങൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ എന്നെ ഞാൻ ശിക്ഷാവിധിക്ക് വിധേയനാകേണ്ടിവരും ദാനിയൽ പറഞ്ഞില്ല ഒരിക്കലുമില്ല വചന എഴുതി പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇറച്ചിയും മീനും വീഞ്ഞും കഴിക്കുന്നവരേക്കാൾ ശോഭയുള്ളവരായി അവർ കാണപ്പെട്ടു അവര് ശോഭയുള്ളവരായി ലൂക്കാടസ് സുവിശേഷം നാലാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട് അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുക വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുക അപ്പം കൊണ്ട് മാത്രമല്ല വചനം കൊണ്ടു കൂടിയ ആണ് ജീവിക്കുക എന്നാ പറയുക വചനം കൊണ്ടു കൂടി ജീവിക്കുന്നത് അതായത് ഈ പിന്നെ ഈജിപ്തിൻ്റെ മധ്യസ്ഥയാണ് വിശുദ്ധ മറിയം മറിയം എന്നാണ് അവരുടെ പേര് വിശുദ്ധ മറിയം ഈജിപ്തിൻ്റെ മധ്യസ്ഥയാണ് വിശുദ്ധ മറിയം ആ മറിയത്തിൻ്റെ പ്രത്യേകത ജനിച്ച് വീണത്തപ്പോൾ തന്നെ ലൈംഗികാസക്തി കൂടുതലുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ കൂടുതൽ ആ ആസക്തികൾ മുഴുകാൻ വേണ്ടി അവർ ജീവിച്ച ആഫ്രിക്കൻ രാജ്യത്തിൽ നിന്ന് അവർ യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോയി യൂറോപ്യൻ രാജ്യത്തിൽ പോയി ഏതാണ്ട് യൗവനിയുക്തിയായി പാപത്തിൻ്റെ വഴികളിലൂടെ കുഴഞ്ഞ ചേറ്റിലൂടെ അവരങ്ങോട്ട് സഞ്ചരിച്ച് അവസാനം ഒരു പിന്നെ തീർത്ഥാടക സംഘത്തിൻ്റെ കൂടെ അവർ എത്തുകയാണ് വിശുദ്ധ നാട്ടിൽ വിശുദ്ധ നാട്ടിലെ ഒരു തീർത്ഥാടക സംഘത്തിൻ്റെ കൂടെ വന്ന് യേശു തിരുക്കല്ലറയുടെ മുറ്റത്ത് വരുന്നു ഒറ്റത്തരം അവർ വന്നിരിക്കുന്നതെന്ന് ഈ തീർത്ഥാടക സംഘത്തെ ചീത്തയാക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീ വന്നിരിക്കുക അവിടെ വന്ന് ഈ അറുപത് പേരുണ്ട് അൻപത്തിയൊൻപത് പേരും കയറി അറുപതാമത്തെ ഇവർ ആ ദേവാലയത്തിലേക്ക് കയറാൻ ചെല്ലിയപ്പോൾ ഇവരെ എന്തോ ഒന്ന് തടഞ്ഞു അവർക്ക് മുന്നോട്ട് കയറാൻ പറ്റുന്നില്ല അവർ തെറിച്ച് പോകുന്നു അവർ തിരിച്ചെഴുന്നേറ്റ് ഒന്ന് നോക്കി പറ്റുന്നില്ല അവർക്ക് കയറാൻ പറ്റുന്നില്ല അപ്പോഴാണ് ആ കല്ലറിയുടെ പുറത്ത് മാതാവിൻ്റെ ഒരു സ്റ്റാച്യു വടന്നിപ്പുണ്ട് ആ സ്റ്റാച്യുവിൻ്റെ മുമ്പിൽ ചെന്നിട്ട് അവള് ചോദിച്ചു എന്തേ എനിക്ക് പള്ളിക്കകത്ത് കയറാൻ പറ്റാത്തേ നിന്റെ മകന്റെ കവറടമല്ല അത് എന്നെ ഒന്ന് അനുവദിക്കാമോ അവിടെ വെച്ചാണ് അവരുടെ മനസ്സിലേക്ക് അവർ പാപിനിയാണെന്ന് ബോധ്യം പറയുന്നത് അവർ പാപത്തിന്റെ അടിമയാണെന്ന് ബോധ്യം കിട്ടുന്ന അവിടെ വെച്ചാണ് അവിടെ വെച്ചാണ് ആ ബോധ്യം കിട്ടുന്നത് ആ ബോധ്യത്തില് അവരനുധിച്ചു കരഞ്ഞ് നേരെ മരുഭൂമിയിലേക്ക് പോവുകയാണ് ഒരു വൈദികന്റെ അടുത്ത് പോയി കുമസാരിച്ച് തൻ്റെ പാപമെല്ലാം എല്ലാം ഏറ്റുപറഞ്ഞു കഴിഞ്ഞ് മരുഭൂമിയിൽ പോയി ആ സ്ത്രീ ജീവിക്കുകയാണ് ആറു മാസത്തിലൊരിക്കൽ അവർ യോർദാൻ നദിയുടെ കരയിൽ വരും അപ്പോൾ വിശുദ്ധ അന്തോണി എന്ന് പറയുന്ന ഒരു സന്യാസി പെസക വ്യാഴാഴ്ച വൈകിട്ട് അവർക്ക് വിശുദ്ധ കുർബാന കൊണ്ടു കൊടുക്കും ആ കുർബാന കൈക്ക് കൊണ്ടുകൊണ്ട് വർഷങ്ങളോളും അവരുടെ ആ മരുഭൂമിയിൽ പശ്ചാത്താപത്തോടു കൂടി സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി സഭയിൽ വിശ്വസി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാ പ്രാർത്ഥിച്ച് മരിച്ചു പോയൊരു സ്ത്രീയാണ് വിശുദ്ധ ഈജിപ്തിന്റെ മധ്യസ്ഥയായ വിശുദ്ധ മറിയം അതേ പ്രിയമുള്ളവരെ വിശുദ്ധിയുടെ മാർഗം ഇന്നും ഒരു പ്രത്യേകതയുണ്ട് എന്താണെന്ന് അല്ലൂർ ദൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ കുമ്മസാരക്കൂടെ ഉള്ള സ്ഥലമാണ് അവിടേക്ക് ചെന്നു കയറിയാൽ ഏത് പാപയും മാനസാന്തരപ്പെടും അങ്ങനെ ഒരു അനുതാപത്തിലേക്ക് കടന്നു വരിക നമ്മുടെ സമൂഹത്തിൽ ഇന്നില്ലാതെ പോയത് അനുതാപമാണ് യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞത് അനുതാപത്തിന്റെ സുവിശേഷം എറിശലേയും തൊട്ട് ഭൂമിയുടെ അതിർത്തികൾ വരെയും പറയാനാണ് അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇന്നില്ലാത്ത പാപബോധം എന്ന് പറയുന്നത് നമ്മുടെ തലമുറയ്ക്ക് ഇല്ല മദ്യപിച്ചാലും കൊള്ളാം വിഭിചരിച്ചാലും കൊള്ളാം ഏത് തെറ്റ് ചെയ്തിരുന്നാലും കൊള്ളാം അതിനൊരു അനുതാപം ഇല്ലാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുക നമ്മൾ ധാനിക പ്രവചനം തന്നെ പതിമൂന്നാം അധ്യായം പടി യസൂസന്നെ എന്ന് പറയുന്ന ഒരു വീട്ടമ്മ അവിടുത്തെ ഒരു ധനികനായ ചെറു യുവാവിൻ്റെ ഭാര്യയാണ് അവളുടെ സൗന്ദര്യം കണ്ട് ആ നാട്ടിലെ രണ്ട് ന്യായാധിപന്മാർ അവള് കുളിക്കുന്ന അത് നമ്മുടെ ഇവിടുത്തെ സംസ്കാരമല്ല അവിടുത്തേത് പ്രത്യേകിച്ച് കുളിപ്പരൊക്കെ ഉണ്ട് ചുറ്റുമതിലും ഒക്കെ ഉണ്ട് ഒരു ഒരു പൂന്തോട്ടമാണ് അതിനകത്ത് ന്യായാധിപന്മാർ കയറി ചെന്ന് ഈ സ്ത്രീയോട് മോശമായിട്ട് പെരുമാറാൻ തുടങ്ങുന്നതാണ് അതിനെ എതിർത്തു ഇല്ല എൻ്റെ കർത്താവിനെതിരെ എൻ്റെ ഭർത്താവിനെതിരെ എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിനെതിരെ ഞാൻ പാവം ചെയ്യില്ല എന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു നീ ഒരു യുവാവിനോടുകൂടി ഇവിടെ സംഗമിക്കുന്നത് ഞങ്ങൾ കണ്ടെന്ന് ജനങ്ങളോട് പറയും നിങ്ങളെന്ത് പറഞ്ഞാലും പറയും അവൾ പറഞ്ഞു ഞാൻ നിങ്ങളുടെ മുമ്പിൽ പെട്ടുപോയി പക്ഷേ ഞാൻ കർത്താവിനെതിരെ പാവം ചെയ്യില്ല മരിക്കേണ്ടി വന്നാൽ പോലും അവിടെ പ പവിത്രതയിലും ചാരിത്രത്തിലും അവൾ ഉറച്ചു നിന്നുകൊണ്ടവരെ വെല്ലുവിളിക്കുന്നു അവർ വിളിച്ചു പറഞ്ഞു ഇവള് തെറ്റി ചെയ്തു എന്ന് പറഞ്ഞ് ന്യായാധികന്മാരല്ലേ അവർ പറഞ്ഞത് വിശ്വസിച്ച് അവളെ തൂക്കിക്കൊല്ലാനായിട്ട് ഒരു ഭാഗമുണ്ട് അത് ദാനിയേൽപ്പതിനും അധ്യായത്തിൽ സൂസന്ന എന്നാണ് ഇതുവരെ വായിച്ചിട്ടില്ലെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കണം വിശുദ്ധി ഇവിടെ ഒരു വലിയൊരു അവൾ സ്വ നടന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആ പെൺകുട്ടി മനസ്സിലൊന്ന് നിലവിളിച്ചു എൻ്റെ കർത്താവേ നീ ഇതൊന്നും കാണുന്നില്ലേ നിലപരാധിയായി എന്നെ അവർ ശിക്ഷിക്കാൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് സൂസന്ന ഉച്ചത്തിൽ നിലവിളിച്ചു ഉച്ചത്തിൽ കരഞ്ഞു ആ വിളി സ്വർഗത്തോളം എത്തുന്നു അപ്പോഴെ പന്ത്രണ്ട് വയസ്സുള്ള ദാനിയേൽ ദാനിയേലെന്ന് പേരുള്ള ഒരു ബാലനിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവേശിച്ചിട്ട് ആ ബാലൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് സാക്ഷികളെ വിസ്തരിച്ചാണോ നിങ്ങൾ ഇവരെ കുറ്റം വിധിക്കാൻ കൊണ്ടുപോകുന്നതെന്ന് അപ്പോഴോ അവിടെ നിന്നു അപ്പോഴാണ് ഈ ന്യായാധിപന്മാരെ വിളിച്ച് അവർ ചോദിച്ചു സൂസനയുടെ പ്രാർത്ഥന എങ്ങനെയാണെന്ന് അറിയാവോ ദാനിയൽപ്പത്തിനും പതിമൂന്നാം അധ്യായം നാൽപ്പത്തി നാൽപ്പത്തി രണ്ടാം വാക്യം സൂസന അത്യുച്ചത്തിൽ നിലവിളിച്ചു നിത്യനായ ദൈവമേ രഹസ്യങ്ങളെ വിവേചിക്കുന്നവനെ വസ്തുക്കൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവയെ അറിയുന്നവനെ ഇവർ എനിക്കെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞെന്ന് അങ്ങ് അറിയുന്നുവല്ലോ ഞാൻ ഇതാ മരിക്കാൻ പോകുന്നു എങ്കിലും എനിക്കെതിരെ ദുഷ്ടതയോടെ ആരോപിച്ചിരുന്ന കാര്യങ്ങളിൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കർത്താവ് അവളുടെ നിലവിളി ഇതാണ് സമര്യാക്കാരു യേശു ക്രിസ്തുവിനോട് പറഞ്ഞത് ആ മലയിലും ഇല്ല ഈ മലയിലും മലയിലെ ഞങ്ങൾ മലയിൽ ദൈവത്തെ ആരാധിക്കുന്ന കാലം വരുന്നു കർത്താവ് സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കണം ജീവിതത്തിൻ്റെ ഒരു സത്യം ശരീരത്തിൻ്റെ ഒരു വിശുദ്ധി മനസ്സിൻ്റെ ഒരു നിഷ്കളങ്കത അങ്ങനെയുള്ളവൻ ലോകത്തിൽ ഒരിടത്തും പരാജയപ്പെടില്ല ഒരു സ്ഥലത്തും പരാജയപ്പെടില്ല ജീവിതത്തിൽ വിശുദ്ധി കൈകാര്യം ചെയ്യും ഇന്ന് ഞാൻ പറഞ്ഞല്ലോ പ്രഭാതത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടതാണ് പത്സ്യൂൻ്റെ റിസൾട്ട് വരാൻ പോകുന്നു മകളെ കാണാനില്ല എന്നെ വിളിച്ചിട്ട് ചോദിച്ചേട്ടാ ഒന്ന് പറയാമോ അവൾ എവിടെ ആണെന്നൊന്ന് പറയാമോ ഞാൻ പറഞ്ഞു ഇപ്പം എവിടാ നിൽക്കുന്നത് ഞാൻ പള്ളിയുടെ വാദിക്കില്ല ഏത് പള്ളിയാണ് സെൻ്റ് ആന്റണീസ് ചർച്ച ആണ് ആ ചർച്ചിലേക്ക് കയറാൻ പറഞ്ഞു വലിയ പട്ടണത്തിൻ്റെ നടുക്കുള്ള ഒരു പള്ളിയാണ് അവിടെ ഒരുപാട് ആളുകൾ എപ്പോഴും വരിക ഞാൻ പറഞ്ഞു ചേട്ടൻ ഇന്ന് മുഴുവൻ ആ പള്ളിയിലിരിക്കുക പള്ളിയിൽ ആന്തോലിസൻ്റെ ആളിനോട് പ്രാർത്ഥിക്കുക ജവമാല ചൊല്ലി പ്രാർത്ഥിക്കുക കരണക്കന്തി വലി അവൾ അവിടെ വരുവന്നു വൈകുന്നേരം ആയപ്പോൾ ആ പെൺകുട്ടി ആ പള്ളി വന്നു അപ്പനവിടെ ഉണ്ടെന്ന് അറിഞ്ഞല്ല അവൾ വന്നത് അവൾ അന്തോണി അവിടെ മാപ്പ് പറയാൻ വന്നതാ അപ്പോഴാണ് അപ്പനും മകളും കാണുക അപ്പം ചോദിച്ചു നീ എവിടെ ആയിരുന്നു ഉടനെ അവൾ പറയും എനിക്ക് തെറ്റ് തെറ്റുപറ്റിപ്പോയി എന്നെ പല കൂടുത്തിൽ എന്നും കൊണ്ടുപോയിരുന്ന ആളുമായിട്ട് ഞാൻ സ്നേഹബന്ധത്തിലായിരുന്നു അയാളുടെ വീട്ടിൽ പോയി അവിടെ ആ വീടിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ പേടിച്ച് ഞാൻ ഇനി പോന്നതാണ് ഇന്ന് നടക്കുന്ന ഒരു സംഭവമാണ് കാണുന്നത് ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഇതിനെതിരെ മാറണമെങ്കിൽ നാം നല്ല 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 ബോധ്യം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം ജീവിത വിശുദ്ധി ജീവിത വിശുദ്ധിയുള്ള ഒരാൾ ഒരിടത്തും പരാജയപ്പെട്ടിട്ടില്ല ഒരാൾ ഒരു സ്ഥലത്തും പരാജയപ്പെട്ടിട്ടില്ല അത്ര സത്യമാണ് ജീവിത വിശുദ്ധി എന്ന് പറയുന്ന ഒരു വലിയ കാര്യം അത് നമ്മൾ തിരിച്ചറിയണം പറയപ്പെടേ കഴിഞ്ഞ ദിവസം ഞാൻ ടി വി ഓൺ ചെയ്ത് പിള്ളേരുടെ പരിപാടിയൊക്കെ കാണും പ്രായമായില്ലേ കൊച്ചുമക്കളടുത്തില്ലാത്ത കൊണ്ടാണ് കൊച്ചുമക്കൾ വല്ല അവധിയൊക്കെ വരുമ്പോഴാണ് കൊച്ചുമക്കളൊക്കെ വരിക അപ്പോൾ ഇത് പിന്നെ ഫ്ലവർ ചാനൽ ഫ്ലവേഴ്സ് ചാനൽ വെച്ചാൽ ഈ പത്ത് വയസ്സിന് താഴെയുള്ള കൊച്ചു പിള്ളേരുടെ പാട്ടും പരിപാടിയൊക്കെ ഉണ്ട് അത് കാണാൻ നല്ല രസമാണ് അതിനകത്ത് മൂന്ന് കൂടി ഒരു ആങ്കൊച്ചു പാടാൻ വരുന്നു അപ്പോൾ അതിനകത്ത് ആങ്കർ ചോദിക്കുന്നു ഇത് നിനക്ക് എത്ര കാമുകിമാരുണ്ടെന്ന് അവൻ പറഞ്ഞു ഒരാൾ പിന്നെ ഈ മൂന്ന് പേരാവുന്നും എൻ്റെ കാമുകിമാരല്ല എവിടുന്നാ പിള്ളേരെ പ്രിയുള്ളവർ ഈ ട്രെയിനിങ് ആരംഭിക്കുന്നത് അതുകൊണ്ടാണ് യാക്കോസ്ലിക പറഞ്ഞ് ലോകത്തിൻ്റെ കളങ്കം ഏൽക്കാതെ തന്നെ തന്നെ സൂക്ഷിക്കണം ലോകത്തിൻ്റെ കളങ്കം ഏൽക്കരുത് ലോകത്തിലൊരു കളങ്കമുണ്ട് ആ കളങ്കം ഏൽക്കാതെ തന്നെ തന്നെ നമുക്ക് ചാനലുണ്ട് ടി വി ഓൺ ചെയ്താൽ എന്തും നമുക്ക് കാണാം മൊബൈൽ ഓൺ ചെയ്താൽ നമുക്ക് എന്തും കിട്ടും പക്ഷേ ലാപ്ടോപ്പ് ഓൺ ചെയ്താൽ നമുക്ക് എന്തും കിട്ടും പക്ഷേ നൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ ദാവിത് ഒരു കാര്യമുണ്ട് എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ദോഷകരമായ ഒന്നും ഞാൻ വയ്ക്കുകയില്ല എൻ്റെ കണ്ണിൻ്റെ മുമ്പില് ദോഷകരമായിട്ടൊന്നും ഞാൻ വയ്ക്കില്ല തിന്മയായിട്ടുള്ളതൊന്നും കാണില്ല അതാണ് ജോബ് പറഞ്ഞത് എൻ്റെ കണ്ണിന് ഞാൻ അന്യായമായതൊന്നും കണ്ടിട്ടില്ല ആരെയും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല ഒരു ദരിദ്രം പോലും എൻ്റെ മുമ്പിൽ വിശന്ന് നിലവിളിച്ചിട്ടില്ല പുതപ്പില്ലാത്തവനായി ഈ വീടിൻ്റെ പരിസരത്തിൽ കിടന്നിട്ടില്ല ജോബ് വളരെ വ്യക്തമായി പറയുന്നുണ്ട് പ്രിയമുള്ളവർ സമയം കിട്ടുമ്പോൾ പതിനേഴാം സങ്കീർത്തനം ഒന്ന് വായിക്കണം പതിനേഴാം സങ്കീർത്തനത്തിൻ്റെ എഡ്ഡിങ് എന്താണെന്നറിയാമോ അറിയാമോ നിഷ്കളം കണ്ട പ്രാർത്ഥനയെന്നാണ് എൻ്റെ അടുക്കൽ ആര് കൗൺസിലിങ്ങിന് വന്നാലും പ്രത്യേകിച്ച് യുവതീ യുവാക്കൾ ആരെങ്കിലും വന്നാലും അവർക്ക് ഞാൻ കൊടുക്കുന്ന സങ്കീർത്തനമാണ് പതിനേഴ് അതൊന്ന് വായിക്കുക അത് വായിച്ചിട്ട് അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരിക്കാൻ അവരോട് ഞാൻ പറയാം ആ സങ്കീർത്തനം ഞാൻ കർത്താവ് എൻ്റെ ന്യായം കേൾക്കണമേ എൻ്റെ നിലവിളിച്ച് നിഷ്കപടമായ എൻ്റെ അധുരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രവിക്കണമേ എൻ്റെ വിധി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടേ അങ്ങയുടെ കണ്ണ് ന്യായം കാണുമ്പോൾ അവിടുന്ന് എൻ്റെ ഹൃദയം പരിശോധിച്ചാൽ രാത്രിയിൽ എന്നെ സന്ദർശിച്ചാൽ അങ്ങനെ ഉരച്ചു നോക്കിയാൽ എന്നിൽ തിന്മ കണ്ടെത്തുകയില്ല എൻ്റെ അധരങ്ങൾ പ്രമാണം ലംഘിക്കുകയില്ല മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല അങ്ങയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഞാൻ അനുസ്മരിച്ചു അതേ പറയുമ്പോൾ നിഷ്കളങ്കന്റെ പ്രാർത്ഥന ആ തമ്പുരാന്റെ തിരുമുമ്പിൽ നമ്മളെ ഒന്ന് സമർപ്പിക്കണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വിലാപങ്ങളുടെ പുസ്തകം രണ്ടാമധ്യായം പത്തൊമ്പതാം പകം രാത്രിയുടെ യാമാരംഭത്തിൽ എഴുന്നേറ്റ് കർത്താവിംഗിലേക്ക് ജലധാര പോലെ നിന്റെ ഹൃദയത്തെ പകരും എന്നാ പറയുക സത്യവേദ പുസ്തകത്തിൽ ഓല വാല കണ്ണുനീര് അതായത് മഴ പെയ്യുമ്പോൾ തെങ്ങിൻ്റെ ഓലയിലൂടെ വെള്ളമൊഴുകി വരുന്ന കണ്ടിട്ടില്ലേ മുറിയാതെ അതുപോലെ ദൈവത്തിൻ്റെ മുമ്പിൽ രാത്രിയുടെ ആമം കഴിഞ്ഞ് എഴുന്നേക്കണം പന്ത്രണ്ട് മണി കഴിച്ച് എഴുന്നേക്കണം കിടക്കുന്ന കട്ടിലിൻ്റെ അവിടെ മുട്ടുകുത്തി കൈ ഓർത്ത് പിടിച്ചിട്ട് മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കർത്താവ് നേരായ വഴിയിലൂടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നടത്തണമേ ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ അവരെ കാത്തുകൊള്ളണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ആ പ്രാർത്ഥനയ്ക്കായി നിങ്ങളോടുകൂടി ഞാനുമുണ്ട് ദൈവം അനുഗ്രഹിച്ച് ഈ പിന്നെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്